ശരിക്കും കിട്ടില്ല അതുകൊണ്ട്.
ആ പുത്തിന്റെ മേളിൽ ഇങ്ങനെ മേളിലേക്ക് നേരെ ആ.
ഈ കാന്താരി അടിപൊളിയായിട്ട് തീയൊക്കെ കത്തി നല്ല ജംഗിൾ ട്രാവലറിൻ്റെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉള്ളത് നമ്മുടെ പാച്ചേറ്റിലെ ഫാമിലാണ്. നമ്മളിന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പറ്റുന്ന ഒരു പ്രത്യേകതരം ഒരു ഫുഡ് ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പോൾ ഞാനത് പറയുന്നില്ല, ഇനി അത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ മൊത്തം കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. വളരെ വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. നമ്മളെ കുമളിയിൽ പളിയ ആദിവാസി കൂടി ചെന്നപ്പോൾ അവരവിടെ ഉണ്ടാക്കി, നമുക്കെന്നാൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പക്ഷേ അവർ നമുക്ക് പറഞ്ഞു തന്നത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത് അതിൻ്റെ ഒരു പരീക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിവിടെ ചെയ്യാൻ പോവാണ്. നമ്മളിത് പരീക്ഷണം ചെയ്യാൻ പോണ ആൾ നമ്മുടെ കൂടെ ഉണ്ട്. ഞാൻ ആളെ കാണിച്ചു തരാം.
അതിന്റെ പവറുണ്ട്, കാലൊക്കെ കണ്ടോ?
ഒരാളെടുത്താൽ പൊങ്ങില്ല. ഏകദേശം 10 കിലോ തൂക്കം വരുന്ന ഈ കോഴിപ്പൂവിനെ കൊണ്ടാണ്, ഗിരിരാജ ഇനത്തിൽപ്പെട്ട കോഴിപ്പൂവനാണ്. ഇവനാണ് നമ്മളിന്ന് റെഡിയാക്കാൻ പോണേ. വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു പാചകമാണ് നമ്മുടെ പരീക്ഷണം. അല്ലേ ബീച്ചേട്ടാ? രണ്ടാക്കി മുറിച്ചോ. വാഴയിലെ നീളത്തിൽ വെട്ടാൻ പാടില്ല. ഇവനാണ് മുതല. ദേ ചത്ത് കഴിഞ്ഞപ്പോഴും എടുത്ത് പൊക്കാൻ പറ്റിയ ഏകദേശം 10 കിലോ തൂക്കമുണ്ട്. ഇവനെ നമ്മളെന്നാ തൊലി പൊളിക്കുമല്ല, കൂടെ ഓരോന്ന് പറിക്കും കേട്ടോ. അതിന് ചൂടുവെള്ളത്തിൽ മുക്കിയേക്കാം.
ഇപ്പം മറിച്ച് നോക്ക്.
ചേട്ടാ ചേട്ടാ ചേട്ടാ, അവിടെ.
അല്ല, എന്നാലും ആ
ഉള്ളു ചെറിയ
വശം തിരിക്കേ. ആ, അങ്ങനെ ഒന്നൂടെ മറിക്കാം.
അങ്ങനെ
ഓക്കെ, സൂപ്പർ പരിപാടിയാണ്.
പിന്നെ കിട്ടാതെ അങ്ങനെ മറിച്ച് താമസം പിടിക്കും.
ഏയ്
എന്റെ ഉസ്താദാണ് മൂപ്പരായിരിക്കണം. ഇത് മൂപ്പരല്ലേ, ഇത് കാണിക്കാരനാ അല്ലേ?
നല്ല അടിപൊളിയായിട്ട് അതിനൊന്നും മുറിയില്ല മോനെ. അപ്പനെ മുറിക്കും.
കയറി ചെന്ന് ഇങ്ങനെ ഇടത്തോട്ട് പോവാ.
കത്തിങ്ങോട്ട് കേരള അല്ലേ?
ആ മുടിയുടെ ടോപ്പ് കുറച്ച് പോകുന്നു.
ഇറച്ചിയ മൊത്തം. ഇത്ര വലിയ കോഴിയല്ലേ?
അവിടെ കുറെ കാട്ടുജാതിയൊക്കെ കിടപ്പുണ്ട്.
നന്നായിട്ട് വരഞ്ഞ, അല്ലെങ്കിൽ ഇത് ഇതാവൂല.
ഒരു നിരന്ന സ്ഥലം, ഈ പോത്ത് കിടന്നൊരു നിരന്ന സ്ഥലം. അത് കഴിഞ്ഞ്
നമ്മളിന്ന് ചേർക്കണ ഇൻഗ്രീഡിയൻസ് എല്ലാം നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആട്ടോ. ഇത് മഞ്ഞളാണ് കണ്ടോ, കണക്ക് കുറവാന്ന് തോന്നുന്നു അല്ലേ? ആ ഉണ്ടുണ്ട്. ഓരോ അടിച്ച് നല്ല സൂപ്പർ നാടൻ മഞ്ഞളാട്ടോ. ചെറിയ കണക്കാ, ഇത് ആരും നട്ടതല്ല, തന്നെ ഉണ്ടായതാ.
ഇപ്പൊ കോഴിയുടെ ഇപ്പൊ ഇട്ട കോഴി നിൽക്കുന്നുണ്ട് 10 കിലോ കോഴിയുണ്ട്. കോഴിയുടെ
ഈ കാന്താരി മുളക് അരച്ച് കഴിയുമ്പോൾ നല്ലൊരു ഗ്യാസ്.
പിന്നെ ആ ഡ്രൈവർ പറഞ്ഞത് അവര് പിന്നെ ശല്യം പറഞ്ഞിട്ടില്ല. പിന്നെ
ഇവിടുന്ന് വലിക്കും, എന്നാലും ചാടുള്ളൂ, മറ്റേ പുറത്തേക്ക് പോകും. ഇപ്പൊ കുഴപ്പമില്ല, ആ മതിയാവൂലോ.
ഇത് ഇടിക്കണോ?
ഉപ്പ് ചെറുടിട്ടോ.
ആ ഉപ്പ് കൂടുമോ?
ഓ
മതിയോ? അച്ഛനേക്ക് കയറുമോ എല്ലാം കൂടെ?
ഒന്നും നോക്കണ്ട, അങ്ങനെ വെച്ചോ. നമ്മുടെ സ്പെഷ്യൽ മസാലയായ കുരുമുളക്, പച്ച കാന്താരി, പച്ചമഞ്ഞൾ എല്ലാം കൂടി, ഉപ്പെല്ലാം കൂടി നമ്മളിതിനകത്ത് നന്നായിട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പം അതിന് നമ്മുടെ ഇടനില കൂടി അതിനകത്തേക്ക് വെച്ച് കഴിയുമ്പോഴല്ലോ നല്ല ക്ലാസ്സാവും. ഇനി അങ്ങ് പൊതിഞ്ഞ്
ഒന്ന് ഇവിടെ പൊക്കിക്കേ. അതിനാ
നമ്മളങ്ങനെ കോഴിയെല്ലാം നല്ല അടിപൊളിയായിട്ട് പപ്പെല്ലാം പറിച്ച് നല്ല ക്ലീൻ ചെയ്തു. ഇനി നമുക്ക് വേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു കുഴി എടുക്കണം. ഈ കുഴി എടുത്തിട്ട് അതിനകത്ത് നമ്മൾ കനൽ കത്തിച്ചിട്ടാണ് ബാക്കി പരിപാടികൾ ചെയ്യണത്.
ഏകദേശം അരയടി താഴ്ചയിൽ നമ്മൾ കുഴിയെടുത്തിട്ടുണ്ട്. അത് മതി. ഇനി ബാക്കിയുള്ള കനലൊക്കെ ഇട്ട് നമുക്ക് തീ കത്തിക്കാനുള്ള പരിപാടി നോക്കാം. നമ്മുടെ അടുത്ത പടി എന്ന് പറയുന്നത് ഈ സാധനം വിറക് കത്തിച്ച് ഇതിനകത്ത് കനലാക്കാന്നുള്ളതാണ്. നമുക്ക് ഇവിടുന്ന് കുറച്ച് ലോക്കലിൽ നിന്ന് കളക്ട് ചെയ്ത് കുറേ വിറക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ സാധാ തീ കത്തിച്ച കരിയുടെ പൊടിയാട്ടോ, ഇച്ചിരൂടെ കത്താൻ എളുപ്പത്തിനാണ്. ഇവിടെ നല്ല അടിപൊളിയായിട്ട് തീയൊക്കെ കത്തി നല്ല കനലായിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ സന്ധ്യ ആവുകയാണ്. നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ ക്യാമ്പ് ഫയർ വിത്ത് ചിക്കൻ്റെ സ്പെഷ്യൽ ഐറ്റം നമുക്ക് റെഡിയാക്കാനുണ്ട്. മൊത്തം കനലായിട്ട് വേണം ബാക്കി ഇങ്ങനെ വെക്കാനായിട്ട്. മണ്ണ് ഒത്തിരി വെള്ളം കൂടാതെ നല്ല അടിപൊളിയായിട്ട് അത് ഇവിടെ കുഴച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് വേണം നമുക്ക് അടിപൊളിയായിട്ട് അങ്ങ് പൊതിഞ്ഞു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മണ്ണിൽ പൊതിഞ്ഞ കോഴീനെ നമ്മളങ്ങോട്ട് പയ്യെ ഇറക്കി വെക്കും കേട്ടോ. മണ്ണിൽ പൊതിഞ്ഞ സാധനം അങ്ങ് വെച്ചു. ആ ചാക്ക് പയ്യെ അങ്ങ് വെച്ചു. എന്നിട്ട് പയ്യെ അങ്ങ് തൊത്തി വെച്ചു. ഓക്കേ, അവിടെ ഇരിക്കട്ടെ.
പൈപ്പ് എടുത്തടവേ പറഞ്ഞേട്ടോ. ഇപ്പോഴത്തേക്ക്
ചൂടില്ല.
അങ്ങനെയുണ്ട്.
സൂപ്പറാ.
നാടൻ കോഴിയുടെ ബലം ഉണ്ടാവും.
നല്ല സൂപ്പറാ. ജ്യൂസ് ആയിട്ടുണ്ടോ? എന്നെ ടേസ്റ്റാ നോക്കി.